നമസ്കാരം. ധനുഷും നയൻതാരയും തമ്മിലുള്ള പോരാണ് ഇപ്പോൾ തമിഴ് സിനിമയിലെ ചൂടേറിയ ചർച്ചാ വിഷയം. ബിയോണ്ട് the fairy tale എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി ചൊല്ലിയാണ് താര dhanush പോര്. dhanush നിർമ്മിക്കുകയും vignesh shivan സംവിധാനം ചെയ്യുകയും ചെയ്ത nanumrowdythan സിനിമയിലെ ഭാഗങ്ങൾ നയൻതാരയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. ഏതൊരു കാര്യത്തിനും രണ്ട് വശമുണ്ടെന്ന് പറയുന്നത് പോലെ ഈ കാര്യത്തിലും സിനിമാ ലോകവും രണ്ട് തട്ടിലാണ്. മലയാളത്തിൽ നിന്ന് പല നടികളും ഇതിനോടകം നയൻതാരയ്ക്കാണ് പിന്തുണ അറിയിച്ചിട്ടുള്ളത്. നയൻതാരയെ പിന്തുണച്ച് നസ്രിയ, പാർവതി തിരുവോത്ത്, ഐശ്വര്യലക്ഷ്മി, ഗീതു മോഹൻദാസ് അടക്കമുള്ള താരങ്ങൾ രംഗത്തെത്തി. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഗീതു നയൻതാരയ്ക്ക് പിന്തുണ അറിയിച്ചത്. അനുപമ പരമേശ്വരൻ, ഗൗരി കിഷൻ, അഞ്ജു കുര്യൻ, ഐശ്വര്യലക്ഷ്മി, നസ്രിയ തുടങ്ങിയ മലയാളി നായികമാരും നയൻതാരയുടെ പോസ്റ്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ അനുപമ പരമേശ്വരൻ, ഐശ്വര്യലക്ഷ്മി, നസ്രിയ, പാർവതി തിരുവോത്ത് എന്നിവർ ധനുഷിനൊപ്പം ഒന്നിച്ച് അഭിനയിച്ചവരുമാണ്. എന്നാൽ കൂടുതൽ പിന്തുണ ധനുഷിന് ലഭിക്കുന്നുവെന്നത് തന്നെയാണ് വസ്തുത. അതിന് കാരണമാകുന്നത് ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിന് നൽകിയ നയൻതാരയുടെ കച്ചവട തന്ത്രം തന്നെയാണ്. ഇരുപത്തിയഞ്ച് കോടിക്കാണ് ഈ ഡോക്യുമെന്ററിക്ക് ഇവർ പ്രതിഫലം വാങ്ങിയത്. അതിനാൽ ധനുഷും ബിസിനസ് എന്ന രീതിയിൽ ഇതിനെ സമീപിച്ചതിൽ എന്താണ് തെറ്റെന്നാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ ചോദിക്കുന്നത്. മാത്രമല്ല, dhanush പ്രതികാരദാഹിയാണെന്ന തരത്തിലുള്ള നയൻതാരയുടെ വിമർശനത്തെ അവർ ഏറെ എതിർക്കുന്നു. പ്രൊമോഷന് വിളിച്ചാൽ പോകില്ല, എക്സ്ട്രാ പൈസ വേണം, വീടിന്റെ നിശ്ചിത പരിധിയിൽ മാത്രം സാലറി, അത് കഴിഞ്ഞാൽ അധികം പണം, പൊതുവേദിയിൽ അവാർഡ് കൊടുക്കാൻ വന്ന അല്ലു അർജുന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങാതെ അപമാനിച്ചു, തന്റെ പേഴ്സണൽ സ്റ്റാഫിന് വരെയുള്ള ശമ്പളം പ്രൊഡ്യൂസറിൽ നിന്ന് വാങ്ങും തുടങ്ങിയ ആരോപണങ്ങളെല്ലാം തന്നെ ഇക്കൂട്ടർ ഉയർത്തുന്നു. ഒരു സിനിമയുടെ പിന്നണിയിലുള്ള ദൃശ്യങ്ങളും ഡിലീറ്റഡ് സീനുകളും ഉൾപ്പെടെ എല്ലാം പ്രൊഡ്യൂസറിന് അവകാശപ്പെട്ടതാണ്. അത് വിൽക്കണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും അദ്ദേഹത്തിന് തന്നെയാണ്. വാണിജ്യ ആവശ്യത്തിന് ആ വിഷ്വൽസ് ഉപയോഗിച്ചാൽ അതിന് നഷ്ടപരിഹാരം ചോദിക്കാനുള്ള അവകാശവും പ്രൊഡ്യൂസറിനുണ്ടെന്ന കാര്യവും ധനുഷിനെ പിന്തുണയ്ക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. മറ്റൊന്ന് nanumrowdythan എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ്. രണ്ടായിരത്തി പതിനാലിൽ നയൻതാരയെ നായികയാക്കി dhanush നിർമ്മിച്ച ചിത്രമാണ് nanumrowdythan. നയൻതാരയുടെ ജീവിത പങ്കാളി vignesh shivan ആയിരുന്നു സിനിമയുടെ സംവിധായകൻ. താനും വിഘ്നേഷും ഇഷ്ടപ്പെടുന്നതും പ്രണയത്തിലായതും ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണെന്ന് nayanthara വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ അനുഭവങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താനാണ് ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടത്. സംവിധായകൻ നായികയോട് അടുപ്പം സ്ഥാപിച്ചത് നിർമ്മാതാവ് എന്ന നിലയിൽ ധനുഷിനെ കാര്യമായി അലോസരപ്പെടുത്തിയിരുന്നുവെന്നൊരു പ്രചാരണവുമുണ്ട്. ഇത് കാരണം ചിത്രീകരണത്തിന്റെ ഒഴുക്ക് നഷ്ടപ്പെടുകയും പ്രൊഡക്ഷൻ വൈകിയത് കാരണം പന്ത്രണ്ട് കോടി രൂപ അധിക ചെലവ് വരികയും ചെയ്തുവെന്നും dhanush പറഞ്ഞിരുന്നു. dhanush nayanthara പോര് വീണ്ടും ചർച്ചകളിൽ നിറയുമ്പോൾ തന്നെ വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിനാറിലെ ഫിലിം ഫെയർ അവാർഡ് വേദിയിൽ വെച്ച് nayanthara ധനുഷിനോട് ക്ഷമ പറഞ്ഞ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. nanumrowdythan എന്ന സിനിമയിലെ നയൻതാരയുടെ പ്രകടനം dhanush ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഷൂട്ടിങ്ങിനിടെ സെറ്റിൽ dhanush എത്തി നയൻതാരയുടെ അഭിനയം മെച്ചപ്പെടുത്താൻ അവരോട് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് അന്ന് വാർത്തകൾ വന്നിരുന്നു. ബദിരയായ ആ കഥാപാത്രത്തിന് ഏറെ പ്രശംസകൾ നേടിയ നയൻതാരയ്ക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് ലഭിച്ചിരുന്നു. അവാർഡ് വാങ്ങാൻ വേദിയിലെത്തിയ nayanthara തന്റെ പ്രകടനം ധനുഷിന് ഇഷ്ടപ്പെടാത്തതിൽ ക്ഷമ ചോദിക്കുകയും അടുത്ത തവണ താൻ മെച്ചപ്പെടുത്താമെന്ന് പറയുകയും ചെയ്തിരുന്നു. അത്ര പ്രസന്നമല്ലാത്ത മുഖഭാവങ്ങളോടെയായിരുന്നു dhanush അന്ന് സദസ്സിലിരുന്നത്. എനിക്ക് ഈ അവസരത്തിൽ ധനുഷിനോട് ക്ഷമ പറയാനുണ്ട്. കാരണം nanumrowdythan എന്ന ചിത്രത്തിലെ എന്റെ പ്രകടനം dhanush തീർത്തും വെറുത്തിരുന്നു. എന്റെ പ്രകടനം താങ്കളെ നിരാശപ്പെടുത്തിയതിൽ സോറി dhanush, അടുത്ത തവണ ഞാൻ മെച്ചപ്പെടുത്താൻ ശ്രമിക്കും എന്നായിരുന്നു nayanthara അന്ന് പറഞ്ഞത്.
Nanumrowdythan release ചെയ്ത് ഇത്ര കാലം കഴിഞ്ഞിട്ടും ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടരുന്നുവെന്നത് തന്നെയാണ് ഈ സമീപകാല സംഭവങ്ങൾ ഓരോന്നും സൂചിപ്പിക്കുന്നത്. അതിനോടൊപ്പം തന്നെ nayanthara ഇപ്പോൾ ഈ കാണിക്കുന്നത് ഇരവാദമാണെന്ന് വാദിക്കുന്നവരും കുറവല്ല. ഇതിനോടൊപ്പം താരയുദ്ധം വിവാദമായി കത്തിപ്പടരുമ്പോൾ തന്നെ ഈ നിമിഷം വരെ dhanush പ്രതികരിച്ചിട്ടില്ല എന്നതും മറ്റൊരു വസ്തുത.